Bigg Boss season അങ്ങനെ അവസാനിക്കാനുള്ള ഘട്ടത്തിലേക്കാണ്. ബിഗ് ബോസ് അവസാനിക്കുമ്പോൾ ആർക്കായിരിക്കും കപ്പ് എന്ന രീതിയിൽ പലപ്പോഴും ചർച്ച നടക്കാറുണ്ട്. അതെല്ലാ വർഷവും നടക്കുന്ന ഒരു ചർച്ചയുടെ ഭാഗമാണ്. എന്നാൽ ഇപ്പോൾ ആ പേരിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഉയർന്നത് ജാസ്മിൻ്റെ പേരാണ്. തുടക്കം മുതൽ തന്നെ ഹേറ്റേഴ്സ് ഉള്ള ജാസ്മിന് എങ്ങനെ ഇത്രയും മാത്രം ആരാധകരെ ലഭിച്ചുവെന്നും എങ്ങനെ അത് വോട്ടായി മാറുന്നു എന്നും പ്രേക്ഷകർക്കറിയില്ല എന്നും പറയുന്നുണ്ട്. കൂട്ടത്തിൽ ടിക്കറ്റ് റ്റു ഫിനാലെ കഴിഞ്ഞ ദിവസമാണ് lalettan ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇതിന് പിന്നാലെ സന്തോഷവുമായി ജാസ്മിൻ്റെ മുഖമാണ് ആദ്യം നിൽക്കുന്നത്. ജാസ്മിൻ തന്നെ ആയിരിക്കും മുൻപന്തിയിലെത്തുക എന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ട്. എന്തായാലും ടിക്കറ്റ് റ്റു ഫിനാലെ ആർക്ക് ലഭിച്ചാലും ടിക്കറ്റ് റ്റു ഫിനാലെ ജാസ്മിന് ലഭിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ടിക്കറ്റ് ഫിനാലെയിൽ ജാസ്മിൻ ഉറപ്പ് തന്നെയാണ്. ഒരിക്കലും ജാസ്മിൻ എലിമിനേഷനിൽ വന്ന് പോകില്ല. അങ്ങനെയാണെങ്കിൽ നേരത്തെ പോകേണ്ടതായിരുന്നു. എന്തായാലും കപ്പെടുക്കുന്നത് പോലും ജാസ്മിനാണെന്ന തരത്തിലുള്ള കുറിപ്പുകൾ ഇപ്പോഴേ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഹേറ്റ് വാങ്ങി ഇങ്ങനെ മുന്നോട്ട് പോകാനാകുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അത് തന്നെയായിരിക്കണം ജാസ്മിൻ്റെ പി ആർ വർക്കെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് എഴുപത്തി ഏഴാമത്തെ എപ്പിസോഡ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി വെറും കയ്യിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം നിൽക്കുന്നു ഷോ അവസാനിക്കാൻ ബാക്കിയുള്ളത് എന്ന നിലവിൽ ഇപ്പോൾ ജാസ്മിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. പതിനൊന്ന് പേരാണ് ഷോയിൽ ബാക്കിയുള്ളത്. ഇവരെ വെച്ച് ടിക്കറ്റ് ഫിനാലെ ഇന്നലെ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനായി മോഹൻലാൽ ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്തിരുന്നു. ടിക്കറ്റ് ഫിനാലെ എന്നത് ഒരാഴ്ചയിൽ എവിക്ഷൻ പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കുക, രക്ഷ നേടി നേരിട്ട് ഫിനാലെ വീക്കിലേക്ക് നിങ്ങളിൽ ഒരാളെ എത്തിക്കുന്ന അസുലഭ അവസരമാണ് എന്ന് മോഹൻലാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതെല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ്. എല്ലാവർക്കും ടിക്കറ്റ് ഫിനാലെ കിട്ടാനുള്ള ബഹളമാണ്. എങ്കിൽ കുറച്ച് ആശ്വാസത്തിലിരിക്കാം എന്നതാണ് എല്ലാവരും കാണിക്കുന്ന ഒരു തന്ത്രം എന്നത്. നിലവിൽ ഋഷി മാത്രമാണ് പൂജ്യ അല്ലാതെ പോയിന്റിൽ നിന്ന് ടിക്കറ്റ് ഫിനാലെ ആരംഭിക്കാൻ പോകുന്നത്. എന്നാൽ നിങ്ങളിൽ ഒരാൾക്ക് കൂടി ബോണസ് പോയിന്റ് ലഭിക്കാൻ പോകുന്നു എന്ന ടാസ്ക്കാണ് ഇന്നലെ നടക്കുന്നത് എന്ന് പറഞ്ഞു. ഈ ടാസ്കിൽ വിജയിക്കുന്ന ആൾക്ക് ബോണസ് പോയിന്റ് ലഭിക്കുമെന്നും lalettan പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് ഷോയിൽ നടന്നത്. ഇതിൽ നടന്ന മൂന്ന് ടാസ്കുകളും വിജയിച്ച് ജാസ്മിനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. വലിയ കയ്യടിയോടെയാണ് ഏവരും ഇതിനെ വരവേറ്റത്. ഇതോടെ ടിക്കറ്റ് ഫിനാലേക്ക് ഒരു ബോണസ് പോയിന്റ് നേടുന്ന രണ്ടാമത്തെ ആളായി മാറിയിരിക്കുകയാണ് ജാസ്മിൻ. കഴിഞ്ഞ ദിവസം ഋഷിക്കായിരുന്നു ബോണസ് പോയിന്റ് ലഭിച്ചത്. ഗ്രൂപ്പ് ഇനത്തിൽ മത്സരിച്ചാണ് ഋഷി ഈ നേട്ടം കൊയ്തത്. jasmine, Arjun, Abhishek എന്നിവരായിരുന്നു ഋഷിക്കൊപ്പം ഗ്രൂപ്പിലുണ്ടായിരുന്നത്. എന്തായാലും ഇനി മുതൽ ടിക്കറ്റ് ഫിനാലെയുടെ കൂടുതൽ ടാസ്കുകൾ നടക്കും. ഇതാണ് എല്ലാവരെയും വിജയത്തിലേക്ക് കൈവരിക്കുക. ഇതിൽ ആരാകും വിജയം കൈവരിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
ടിക്കറ്റ് ഫിനാലെ ഈസിയായി എടുക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഫിനാലെയും എടുക്കാൻ കഴിയുമെന്നതാണ് ഇതുവരെയുള്ള ചരിത്രത്തിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. എല്ലാവരും ടിക്കറ്റ് ഫിനാലെ നേടി ആര് ജയിച്ചു എന്നൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ ടിക്കറ്റ് ഫിനാലെ നേടിക്കഴിഞ്ഞാൽ വിജയ ശതമാനം കുറച്ച് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ എന്നും തോൽക്കാനും സമയമുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ജാസ്മിനാണ് ഫിനാലെ വരെ എത്തുന്നതെങ്കിൽ ജാസ്മിൻ ആയിരിക്കും ജയിക്കുക എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ജാസ്മിൻ കപ്പെടുക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ആദ്യം മുതലേ ഹേറ്റ് എന്ന ക്യാമ്പയിൻ തുടങ്ങിയ ജാസ്മിന് പിന്നീട് അത് സ്നേഹമായി മാറി. അങ്ങനെ പി ആർ വർക്ക് അത് ഉപയോഗിക്കാൻ തുടങ്ങി. ഒറ്റയ്ക്കായ ജാസ്മിൻ പിന്നീട് ഒരുപാട് വോട്ടുകൾ നേടാൻ തുടങ്ങി. അങ്ങനെയാണ് ജാസ്മിൻ വിജയിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.